മലയാള സിനിമയ്ക്ക് ഒരു പിടി മികച്ച സിനിമകൾ ലഭിച്ച വർഷമാണ് 2025. ഒപ്പം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പും നടത്തിയ മോളിവുഡ് 300 കോടി ക്ലബ് എന്ന അസുലഭ നേട്ടവും കൊയ്തു. മുൻ ഹിറ്റുകൾക്കൊപ്പം മമ്മൂട്ടിയുടെ കളങ്കാവൽ കൂടി ഈ വർഷം എത്തിയിട്ടുണ്ട്. റിലീസ് ചെയ്ത് വെറും 4 ദിവസം കൊണ്ട് ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിക്കുകയാണ് കളങ്കാവൽ. ഈ സാഹചര്യത്തിൽ 2025-ൽ റിലീസ് ചെയ്ത് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ വീക്കെൻഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാനാണ്. 175.6 കോടിയാണ് എമ്പുരാന്റെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ. 69.25 കോടി നേടി മോഹൻലാലിന്റെ തന്നെ തുടരുമാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ ലോകയാണ്. 66 കോടിയാണ് ലോകയുടെ കളക്ഷൻ. മോഹൻലാലിന്റെ ഹൃദയപൂർവ്വത്തെയും പ്രണവ് മോഹൻലാലിന്റെ ഡിയസ് ഈറയെയും കടത്തിവെട്ടി കളങ്കാവൽ നാലാം സ്ഥാനത്താണ്. എട്ടാമതുള്ളത് നസ്ലിൻ ചിത്രം ആലപ്പുഴ ജിംഖാനയാണ്. 24 കോടിയാണ് പടത്തിന്റെ കളക്ഷൻ. ആസിഫ് അലിയുടെ രേഖാചിത്രവും ലിസ്റ്റിലുണ്ട് കേട്ടോ.